എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷെ ഒരു കാര്യം മാത്രം അവരെ വേദനിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായി ഈ പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന്, ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് അതിജീവിച്ചാണ് നിങ്ങൾ വന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ നിരപരാധിത്വവും നിങ്ങളുടെ ജീവിതത്തിലെ നിഷ്കളങ്കവും എല്ലാം ആ വ്യക്തി സ്വീകരിച്ചിരിക്കുന്നു. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ദൃഢമായൊരു ബന്ധവുമുണ്ട്. ഒരിക്കൽ പോലും ആ വ്യക്തി നിങ്ങളെ തനിച്ചാക്കി നിങ്ങളെ മാറ്റിമറിച്ച് ഒരിക്കലും ഒരിടത്തും പോവില്ല. നിങ്ങളെ മാറ്റി മറിച്ച് പോകാൻ ആ വ്യക്തിക്ക് സാധിക്കുകയുമില്ല. ആ വ്യക്തി അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്ന വ്യക്തിയുമാണ്. ഒരിക്കൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തെറ്റായ സമീപനം സ്വീകരിക്കുന്ന വ്യക്തിയല്ല ആ വ്യക്തി. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് ആ വ്യക്തി. നിങ്ങൾ എന്തൊക്കെ ദുരിതങ്ങൾ ആ വ്യക്തിക്ക് സമ്മാനിച്ചാലും, നിങ്ങൾ ആ വ്യക്തിയോട് എന്തെല്ലാം പ്രതിസന്ധികളെക്കുറിച്ച് പറഞ്ഞാലും നിങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ ഒരിക്കലും ആ വ്യക്തി തയ്യാറല്ല. കാരണം ആ വ്യക്തി നിങ്ങളെ അത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. ഒരുപാട് സമീപനങ്ങൾ, ഒരുപാട് ഇഷ്ടങ്ങൾ ഒക്കെ ആ വ്യക്തി നിങ്ങളോട് സ്വീകരിച്ചിട്ടുമുണ്ട്. നിങ്ങളെ തച്ചുടയ്ക്കാനോ നിങ്ങളെ തകർത്തെറിയാനോ ഒന്നും ആ വ്യക്തി നടക്കുന്നില്ല. നിങ്ങളുടെ നന്മ മാത്രമാണ് ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്നിട്ട് നിങ്ങൾ ആ വ്യക്തിക്ക് എന്താണ് തിരിച്ചു നൽകിയതെന്ന് ആലോചിക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ മൂല്യം നിങ്ങളറിയുന്നത്. ആ വ്യക്തി നിങ്ങളോട് കാണിച്ച നന്മ, ആ വ്യക്തി നിങ്ങളോട് കാണിച്ച ആ നിലപാട്, അതെന്നും ശക്തമായ ഒരു സമീപനമാണ്. നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ച നന്മ ഒരിക്കലും ആ വ്യക്തിക്ക് മറക്കാൻ കഴിയുന്നതല്ല. പക്ഷെ തിരിച്ച് നിങ്ങൾ കാണിച്ച ചില പ്രവൃത്തികൾ ആ വ്യക്തിയെ ദുഃഖിപ്പിക്കുന്നുണ്ട്. ആത്മാർത്ഥമായി സ്നേഹിച്ച ആ വ്യക്തിയോട് പലപ്പോഴും നിങ്ങൾ നിരന്തരമായൊരു സ്നേഹം നൽകിയില്ല. പല നിലപാടുകളിലും അഭിപ്രായങ്ങളിലും ആ വ്യക്തിയുടെ അഭിപ്രായം നിങ്ങൾ എടുത്തില്ല. എല്ലാം അടിച്ചേൽപ്പിച്ച് എല്ലാം ആ വ്യക്തിക്ക് ഇഷ്ടങ്ങളൊന്നും പരിഗണിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോയി. പക്ഷെ അപ്പോഴും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. എന്നാലും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചിന്തയുണ്ട്, എന്തുകൊണ്ട് എന്നെ പരിഗണിക്കാതെ പോകുന്നു, എന്തുകൊണ്ട് എന്നെ സ്നേഹിക്കാതെ പോകുന്നു, എന്തുകൊണ്ട് എന്നെ ഉൾക്കൊള്ളാതെ പോകുന്നു, എന്നെ ഒന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല. ആ ഒരു പരിഭവം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങൾ തുറന്ന് സംസാരിക്കുക. അടുത്തതായിട്ട് രണ്ടാമത്തെ ഈ പൈല് സ്വീകരിച്ചവരുടെ റീഡിങ് പറയാം. നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുന്നതും നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുന്നതും ഒക്കെ ആ വ്യക്തി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും നിങ്ങൾ ആ വ്യക്തിയോട് പ്രണയാർദ്രമായി ഒന്ന് സംസാരിക്കാൻ, പ്രണയാർദ്രമായൊരു സമീപനം സ്വീകരിക്കാൻ ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നു. അതുമാത്രം നിങ്ങളിൽ നിന്നുണ്ടാകുന്നില്ല. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടതെല്ലാം നൽകുന്നു. നിങ്ങളും ആ വ്യക്തി ഉൾപ്പെട്ട മറ്റുള്ളവർക്കും നിങ്ങൾ എല്ലാം നൽകുന്നു. പക്ഷെ ആ വ്യക്തിക്കുള്ള വിഷമമെന്ന് പറയുന്നത് ആ വ്യക്തിയെ പ്രണയത്തോടെ ഒന്ന് കാണുവാനോ സ്നേഹിക്കാനോ നിങ്ങൾക്കിപ്പോൾ കഴിയുന്നില്ല. മുമ്പ് നിങ്ങളതെല്ലാം ചെയ്തിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും ജീവിക്കാനുള്ള ആ ത്വരയും പണമുണ്ടാക്കാനും സമ്പാദിക്കാനുള്ള ആ ഓട്ടത്തിനിടയിൽ നിങ്ങൾ ആ വ്യക്തിയെ മറക്കുകയാണ്. ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ വിട്ടു പിരിഞ്ഞു പോവില്ല. നിങ്ങൾ സ്നേഹിച്ചില്ല, പ്രണയിച്ചില്ല, കാര്യങ്ങൾ അന്വേഷിച്ചില്ല, എപ്പോഴും അടുത്തുണ്ട്. അടുത്തുണ്ടെങ്കിലും മനസ്സ് തുറക്കായിക നിങ്ങളുടെ ഇടയിലുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയുടെ മുമ്പിൽ മനസ്സ് തുറക്കുന്നില്ല? നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മുമ്പിൽ മനസ്സ് തുറന്നുകൊണ്ട് മുന്നോട്ട് പോകാമായിരുന്നു. കാരണം ആ വ്യക്തി അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നും നൽകാനല്ല, പണവും സമ്പാദ്യങ്ങളും ഒന്നും നൽകാനല്ല, ആ വ്യക്തിക്ക് അങ്ങനെ ഒരു സ്വാർത്ഥതയുമില്ല. എങ്കിലും ഹൃദയം തുറന്നൊന്ന് സംസാരിക്കാനും ഹൃദയം തുറന്ന് ചില കാര്യങ്ങൾ ആ വ്യക്തിയോടൊന്ന് പറയാനൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തി അതിനുവേണ്ടി ഒരുപാട് കാതോർക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായ ന്യായങ്ങളുണ്ടാകാം. ആ ന്യായങ്ങളനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നതായിരിക്കാം. പക്ഷേ നിങ്ങൾ മറന്നു പോകുന്നൊരു കാര്യം, ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെന്നും ഉണ്ടായി. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചിരുന്നു. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയോട് മനസ്സ് തുറക്കാത്തത് ആ വ്യക്തിക്ക് ദുഃഖമാവുന്നുണ്ട്. ഒരു നല്ല വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. നിങ്ങളത് പറഞ്ഞില്ലെങ്കിലും ആ വ്യക്തിക്ക് പരിഭവങ്ങളില്ല. എന്നെന്നും നിങ്ങളോടൊപ്പം നിൽക്കും, നിങ്ങളോടൊപ്പം ജീവിക്കും. പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്, എന്തുകൊണ്ട് എന്നോട് ഒന്നും പറയാതെ പോകുന്നു, എന്തുകൊണ്ട് എന്നോടൊന്നും സംസാരിക്കുന്നില്ല. ആ ഒരു പരിഭവമുണ്ട്. അത് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.